ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാലേ നമ്മൾ മണ്ണത്തിൽ നിന്ന് കുറച്ച് വിത്തുകൾ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ നടന്ന പരിപാടിയായിട്ട് നിന്ന് കുറച്ച് തടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ മണ്ണത്തിൽ നിന്ന് ആദ്യം കുറഞ്ഞ വിത്തില്ലേ, അത് മുളച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ ആദ്യം. അപ്പൊ നമ്മളുടെ കഴിഞ്ഞ പ്രാവശ്യം മണ്ണത്തിൽ നിന്ന് കുറഞ്ഞ ചീര വിത്തുകളാണ് കേട്ടത്. ഇത് ചുവന്ന ചീരയുടെ വിത്ത് നല്ല രീതിയിൽ നോക്കിയാൽ മുളച്ചിട്ടുണ്ട് കേട്ടാ. പിന്നെ നമ്മൾ സുന്ദരി ചീരയുടെ വിത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നോക്കിയാൽ മുകളിൽ പച്ചയും അതിന്റെ തണ്ടൊക്കെ വെക്ക് നല്ല രീതിയിൽ ചുവന്ന കളറായിട്ട് കണ്ട അതും മുളച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇത് വെണ്ടയുടെ വിത്താട്ടോ, അത് മുളച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളിത് കുറ്റിപ്പയറിന്റെ വിത്തുകൾ, പിന്നെ വള്ളിപ്പയറിന്റെ വിത്ത്, കുറ്റിപ്പയറിന്റെ വിത്ത് കാണിച്ചു തരാം കേട്ടാ ഗൈസ്. ഇതാണ് നമ്മളെ കുറ്റിപ്പയറിന്റെ വിത്ത്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ നല്ല രീതിയിൽ നമ്മളുടെ വിത്തുകളൊക്കെ നല്ല രീതിയിൽ മുളച്ചിട്ടുണ്ട്. അത് നമ്മൾ നടണം. അതിനുള്ള കുഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇന്നത്തെ വീഡിയോയിൽ എടുക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഫ്രണ്ട്സ്, ആദ്യമായിട്ട് നിങ്ങൾ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോ കിട്ടുമല്ലോ. വാ ഗൈസ്, അപ്പൊ നമ്മളെ നല്ല രീതിയിൽ കിളച്ചിനെ മറക്കണം കേട്ടോ. എന്നാലേ ആ അടിയിലത്തെ മണ്ണ് നല്ല രീതിയിൽ ഇളകണം. എന്നാൽ മാത്രം നമ്മളെ വിത്തുകളൊക്കെ നല്ല രീതിയിലൊക്കെ വിത്തിന്റെ ഈ വേരുകളൊക്കെ ഇല്ലേ നല്ല രീതിയിൽ അടിയിലേക്ക് ഇറങ്ങി പോകും കേട്ടോ. അമ്മ അപ്പൊ പെട്ടെന്ന് വിത്ത് മുളയ്ക്കാനും നമ്മളെ ചെടികളൊക്കെ പെട്ടെന്ന് വളരാനൊക്കെ നല്ലതാട്ടോ ഈ ഒരു നല്ല രീതിയിൽ താത്തി കഴിഞ്ഞാൽ. പിന്നെ നമ്മളെ മണ്ണെന്ന് വെച്ചാല് നല്ല ലൂസ് മണ്ണായ കാരണം പെട്ടെന്ന് കൊത്തിയാൽ കിട്ടും. പിന്നെ ഗൈസ് നോക്ക്, നമ്മൾ വേറെ പരിപാടി വെച്ചാല് ഈ ചെടിയില്ലേ, ഈ ക്യാമറ കൊണ്ട് തിരിച്ച ഈ ചെടി നോക്കിയാ രണ്ടു ദിവസം മുന്നേ നമ്മൾ വീഡിയോ എടുക്കുമ്പോ മനസ്സിലായി, ഇന്നലെ വീഡിയോ എടുക്കുമ്പോ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. ഇത് അതിന്റെ മുകളിലേക്കൊന്ന് തുടങ്ങി. നമുക്ക് ഇതുമേ പന്തലിടണം, കിതച്ചുടങ്ങിട്ടാ. അപ്പൊ ഇത് അതുപോലെ തന്നെ പോയിട്ടുണ്ട്. അപ്പൊ ഇതിനും നമുക്ക് കയറ് കെട്ടി പന്തലിടണ്ട, അതുകൂടി നമ്മൾ ചെയ്യണ്ട്. അതിനുള്ള വടിയും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ കയറ് നമ്മൾ വാങ്ങിച്ചു കൊടു കെട്ടാനായിട്ടാ. അപ്പൊ നോക്കിയേ ഈ ഒരു സെക്ഷൻ, അതുപോലെ തന്നെ നോക്കിയേ ഇവിടെ ഒരു സെക്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഒരു സെക്ഷൻ ഉണ്ട്. അങ്ങനെ മൂന്ന് സെക്ഷനായിട്ട് നമ്മൾ നല്ല രീതിയിൽ എന്ന് പറയാ കിളച്ച് ലെവലാക്കി എടുക്കണം കേട്ടോ. പിന്നെ നോക്കിയാൽ ഇവിടൊക്കെ ഓലട്ട് എന്താ വെച്ചാല് നമ്മൾ ഈ തണ്ണിമത്തന്റെ തണ്ണിമത്തൻ മോളിക്ക് പടർത്തില്ല, ഈ ഓലമയ്ക്ക് പടർത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓലകളൊക്കെ ഇട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇത് മൊത്തത്തില് നന്നായി സ്പ്രെഡ് ഔട്ടാ. അപ്പൊ അതിനെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ നല്ല രീതിയിൽ ഓലൊക്കെ ഇട്ട് സെറ്റ് ആക്കി എടുത്തുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് എന്തായാലും കിള തുടങ്ങാം. നമ്മളൊരു സൈഡ് ആവണുള്ളൂ. അപ്പോഴേക്ക് കിതച്ചിട്ട ഗൈസ്. ഇങ്ങോട്ട് ഞാൻ കിളച്ച് ലെവലാക്കിയിട്ടതാണ്. അത് ചേട്ടൻ ഷേപ്പാക്കി എടുക്കണ്ടേട്ടാ. ചേട്ടൻ ഈ കൃഷി പരിപാടിയിൽ നല്ല എക്സ്പേർട്ടാണ്. നല്ല രീതിയിൽ മുന്നൊക്കെ നല്ല രീതിയിൽ കൃഷിയൊക്കെ ചെയ്ത് തരുന്ന ആളാട്ടാ. അപ്പൊ ആളിത് നല്ല രീതിയിൽ തടം വേലി വെട്ടിയെടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അടുത്ത സെക്ഷൻ നമ്മുടെ ഇവിടെ ഉണ്ട്, അതൊക്കെ നമുക്കൊന്ന് കുഴിച്ചെടുക്കാം. നമ്മുടെ കൃഷി നോക്കാൻ വേണ്ടിയിട്ട് നമ്മളെ അച്ഛൻ വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ചേട്ടൻ നമ്മളെ തടം ഇതൊക്കെ നനയ്ക്കുന്നുണ്ട്. നമ്മളിത് അവിടെ കിളച്ച് മറിച്ചുകൊണ്ടിരിക്കുകയുണ്ട്. ഗൈസ് ഫൈനലി നമ്മൾ നോക്കിയാൽ എല്ലാ ആ, തടം എടുത്തിട്ട് നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് സെറ്റ് ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഗൈസ് നോക്കി നോക്കിയാ, ഇതിലൊരു നമ്മളൊരു തടം വെച്ചിട്ടുണ്ട്. അതുപോലെ ദേ ഈ ഒരു തടം കണ്ടോ, ഇവിടെ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ നോക്കി ഇവിടെയും നമ്മളൊരു തടം ഇട്ടിട്ടുണ്ട്. അങ്ങനെ മൊത്തം നാല് തടം വെട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ട, ഇതാണ് വെട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മൾ വേറെ വേറെ എന്ന് വെച്ചാൽ ഈ ഒരു കുഴി എടുത്തിട്ടുണ്ട്. ഈ കുഴി എടുത്തത് എന്താ വെച്ചാൽ നമ്മൾ ഈ കു- ചെറിയ മുരിങ്ങ നമ്മൾ അവസാനം വാങ്ങിച്ചത് ഈ മുരിങ്ങ നടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കുഴി എടുത്തത്. ഇപ്പൊ നമ്മൾ നല്ല രീതിയിൽ കുഴി എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുക്കുന്ന വെച്ചാൽ ആദ്യം ചെയ്യുന്നത് കോഴിവളം കേട്ടോ. അതായത് കോഴിയുടെ കാഷ്ടവും കാര്യങ്ങളൊക്കെയാണ്. അത് നമ്മളിത് അവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത്. നമ്മളെ കോഴിയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്, അതിന്റെ അടിയിൽ നിന്ന് നമ്മൾ എടുത്തേക്കാണ് കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യം ഇത് ഇടണം. ചേട്ടനായിട്ട് ഇടാൻ പോകുന്നത്, ഞാൻ വീഡിയോ എടുക്കണ കാരണം കേട്ടോ. അപ്പൊ നോക്കിയേ, ഇത് ഇത് ഇതിനെ എനിക്ക് ഇതേപോലെ കോഴിവളം ഇടണം കേട്ടോ. കുറച്ച് മണ്ണ് ഇങ്ങനെ വെതറി ഇടണം കേട്ടോ. അപ്പൊ നോക്കിയേ, ഇതേപോലെ മണ്ണ് ലെവലാക്കിയിടുക. കുറച്ച് ചകിരിച്ചോറ് ഇത് ഇടുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഉള്ളിൽ കണ്ട ചകിരിച്ചോറ് ഇട്ടാൽ മതി. ഇങ്ങനെ പരത്തിടുക, ലാശ് ഇട്ടാൽ മതി കേട്ടോ, അധികം ഒന്നും ഇടണ്ട. നമ്മൾ പറയുന്ന തൂപ്പിട്ട് ഇതാണ് നമ്മളെ ശീമക്കൊന്നയുടെ ഇലകളാണ് കേട്ടോ. ഇതാണ് അടിപൊളി സംഭവം കേട്ടോ. ഇത് വളമായി കഴിഞ്ഞാൽ അടിപൊളിയാണ് ചെടികൾക്ക്. അപ്പൊ നമ്മൾ കുറച്ചെടുത്തിട്ടുണ്ട്, നമ്മൾ ഇതിലേക്ക് ഇടാൻ കേട്ടോ. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ മിക്സ്ഡ് വളമാണ് കേട്ടോ. ഇത് നമ്മൾ ഈ തൂപ്പിന്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ഈ മിക്സ്ഡ് വളം എന്ന് പറയുന്നത് എല്ലുംപൊടി, ഏ, ചാണകപ്പൊടി, അതുപോലെ മുട്ടയുടെ തൊണ്ട്, അങ്ങനെ എല്ലാവിധ വളങ്ങളും ചേർന്ന ഒരു ഐറ്റം കേട്ടോ. മുരിങ്ങയുടെ തൈ എടുത്തിട്ടുണ്ട്. നോക്കിയാൽ നമ്മളിത് ആ ഇതിന്റെ മുകളിലേക്കാണ് തൈ ഇങ്ങനെ വെക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതിന്റെ ചുറ്റും മണ്ണിട്ട് കൊടുക്കുകയാണ് ട്ടോ ചെയ്യുന്നത്. നല്ല രീതിയിലൊരു തടം വെട്ടിയിട്ട് മണ്ണൊക്കെ ഇട്ട് നല്ല രീതിയിൽ സെറ്റാക്കി വെക്കുക. വല്ലാണ്ട് അളകരുതിട്ടാ, നമ്മുടെ കടൊന്നും അളകാത്ത രീതിയിൽ വെക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ മുരിങ്ങാത്തണ്ട് ഇങ്ങനെ വീഴാണ്ടിരിക്കാൻ വേണ്ടി ഇതേപോലെ ഒരു ഈർക്കിലോ അല്ലെങ്കിൽ ഇതേപോലെ ചെറിയ വടിക്കോ ഇങ്ങനെ കുത്തി വെക്കുക. ശേഷം നമ്മൾ നനച്ചു കൊടുക്കുക. നനച്ചു കൊടുക്കുമ്പോൾ അതിന്റെ കടക്കിലേക്കായിട്ട് നനയ്ക്കരുത് കേട്ടോ, സൈഡിൽ മാത്രം ഇങ്ങനെ നനച്ചു കൊടുക്കുക നന്നായിട്ട് കണ്ട. അപ്പൊ നോക്കിയാൽ കട ഇളകാത്ത രീതിയിൽ നല്ല രീതിയിൽ സെറ്റാക്കി കിട്ടും നമുക്ക്. ഗൈസ് നോക്കിയാൽ ഫൈനലി നോക്കിയാൽ ഈ ഈ ലെവലിലേക്ക് നമ്മൾ സെറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു പാറ്റേൺ കറക്റ്റ് ആയിട്ട് ചെയ്യാൻ വെച്ചെങ്കിൽ, ഈ ലെവലിൽ ഇടാൻ വെച്ചെങ്കിൽ നമ്മളെ ചെടികളൊക്കെ അസലായിട്ട് വലുതാവും. അതുപോലെ ചെ- വലുതായ ചെടികളാണ് ഇതൊക്കെ കേട്ടോ. കണ്ടോ, ഇതൊക്കെ അങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ വെച്ച തടങ്ങളൊക്കെ അതുപോലെ ചെയ്യുന്നുണ്ട് ഗൈസ്. നമ്മൾ അതിന് ശേഷം നമുക്ക് ഈ ഉം, ചെടികളുടെ തലയ്ക്കൊക്കെ ആ, പുഴുകൾ അതുപോലെ ഉറുമ്പുകളൊക്കെ വരണേനെ ഒരു ഒരു ട്രിപ്പ് ഉണ്ട് കേട്ടാ. ട്രിപ്പല്ല, ടിപ്പ് ഉണ്ട് കേട്ടാ.
എന്ത് ഇതേപോലത്തെ ഒരു തുണിയിൽ ഇതൊക്കെ ഉറുമ്പ് പൊടിയാണ് കേട്ടോ ഈ കാണുന്നത്. ദേ ഇതാണ് ഉറുമ്പ് പൊടി. അപ്പൊ നമ്മൾ കുറച്ച് ഉറുമ്പ് പൊടി ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഒരു കിഴി പോലെ കെട്ടി കൊടുക്കണം കേട്ടോ. അപ്പൊ നാല് മൂല ഇതേപോലെ ഇങ്ങ് എടുത്തിട്ട് കെട്ടിയിട്ട് ഇത് ഇതേപോലെ കിഴിയാക്കി എടുക്കുക. ഇതേപോലത്തെ ഒരു വടിയുമ്മ കണ്ട അതിന്റെ വടിയുടെ തട്ടത്ത് ഇതേപോലെ കെട്ടിയെടുക്കുക കേട്ടോ. ഇത് എന്തുകൊണ്ട് ഇങ്ങനെ കെട്ടുന്ന വെച്ചാൽ ഇത് ഡയറക്റ്റ് ആയിട്ട് നമ്മൾ ചെടിയുമ്മക്ക് ഇടാൻ പാടില്ല. ഏഹ് കുറേശ്ശെ കുറേശ്ശെ ഇടാനേ പാടുള്ളൂ. ഡയറക്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ചെടി കംപ്ലൈന്റ് ആയിട്ട് പോകട്ടാ. ഇത് കെമിക്കലാണ്, അതുകൊണ്ടാണ്. എന്നിട്ട് ഇതേ ഇത് കൊണ്ടുപോയിട്ട് നമുക്ക് വെറുതെ ഇതേപോലെ ഇങ്ങനെ ആക്കിയിടാ വേണ്ടോ. അപ്പൊ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്നുള്ളത് കേട്ടാ. എന്താ ഉറുമ്പൊടി ഇങ്ങനെ വെച്ചിട്ട് ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ, അധികമൊന്നും പാടില്ല. ഏഹ് കുറച്ച് ഈ തലക്കിൽ ഈ ഉറുമ്പ് വരണേനൊക്കെ തലക്കിൽ ഇതിങ്ങനെ ഇടേ വേണ്ട കേട്ടാ. കടയിലേക്ക് പോകരുത്. കടയിൽ പോയി കഴിഞ്ഞാൽ നമ്മളുടെ ചെടി കംപ്ലൈന്റ് ആവാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. കാരണം അത്രയും ഡേഞ്ചർ ആയിട്ടുള്ള കെമിക്കലാണ് ഇതിൽ ചേർക്കുന്നത്, ഉറുമ്പും പാറ്റയൊക്കെ പോകാനുള്ളത്. അപ്പൊ ഇതെല്ലാതും നമ്മൾ ഈ തലയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആക്കി കൊടുക്കണം കേട്ടോ. അപ്പൊ ഇതിൽ വരുന്ന ഉറുമ്പ് ചെള്ള് ദേ ഇതിന്റെ ഉള്ളിലുണ്ട്, ഇവിടെ ഉണ്ട് ഈ ഇതുമ്മ ഉറുമ്പുണ്ട്, അതൊക്കെ പോവാനൊക്കെ സുഖാട്ടോ. ഇത് കണ്ട ഇതൊക്കെ ഇതുമ്മ ഉണ്ട്, ഇതുമ്മൊക്കെ ഉറുമ്പുണ്ട്. ആ ഉറുമ്പ് പോവാനായിട്ട് ഉള്ള കേട്ടാ. കണ്ട ഉറുമ്പ് പോണണ്ട, അതുമ്മ ഇത് ഇങ്ങനെ ഇട്ട് കൊടുത്താ അടിപൊളിയായിട്ട് സെറ്റായി കിട്ടും കേട്ടോ. ഗൈസ്, അപ്പം കുറച്ച് വലുതായ എല്ലാ ചെടിയുമേ നമുക്ക് ഇതേപോലെ ചെയ്യുന്നുണ്ട്. ചെറിയ ചെടിയുമ്മ ചെയ്യരുത്, അത് കടക്കിലേക്ക് വീണ അത് നാശമായി പോവും, ചെടി നാശമായി പോവും. അപ്പൊ നല്ല രീതിയിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഉറുമ്പുകളോ പാറ്റകളോ മുട്ടടാണ്ടൊക്കെ കിട്ടും കേട്ടോ നമുക്ക്. പിന്നെ ഗൈസ് പ്രത്യേകം ശ്രദ്ധിക്കാന്ന് വെച്ചാല് ഉറുമ്പും പൊടി ഇടേണ്ടതെന്ന് വെച്ചെങ്കിൽ തോർത്ത് മുണ്ട് പോലത്തെ മുണ്ടുകല്ല് ഇടണം കേട്ടോ. സാധാരണ നല്ല ടൈറ്റിൽ മുണ്ടിൽ ഇടരുത്. നമ്മ പൊടി നൈസായിട്ട് ഇങ്ങനെ വീ- വീഴണം. അതിങ്ങനെ ഉണ്ട് തോർത്തുമുണ്ട് എടുക്കണം. ച- ആ, ഒന്ന് ക- ആ, അലക്കിയെടുത്ത തോർത്തുമുണ്ടാന്ന് വെച്ചെങ്കിൽ അടിപൊളിയായിട്ട് ചെറിയൊരു കഷ്ണം മതി. സ്ക്വയർ ചെറിയൊരു കഷ്ണത്തിൽ നമുക്ക് ചെയ്താൽ മതി കേട്ടോ. നിങ്ങളുടെ പരിപാടി എന്താണെന്ന് അറിയോ? ദേ ഈ ഒരു ചെട്ടിപ്പൂവ് നമുക്കിത് ഈ ഒരു പാത്രത്തിൽ വെക്കണം. അപ്പൊ നമ്മൾ ഈ പാത്രത്തിൽ സെന്റർ ഒന്ന് കുഴിയാക്കണം. ഇതിലൊക്കെ നമ്മൾ വളട്ട് വെച്ചുള്ള കേട്ടോ, ഫുള്ള് എല്ലാവിധ വളം തൂപ്പൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചുള്ളതാണ്. നമ്മളിത് ഈ ചെട്ടിപ്പൂവിന്റെ തൈയില്ലേ, അത് നമ്മളിത് ഇതിന്റെ ഉള്ളിൽ ഇറക്കി വെക്കണം കേട്ടോ. അപ്പൊ ദേ നമ്മളതിന്റെ കടള കയറുത്. എന്തുകൊണ്ട് ഈ ചെട്ടിപ്പൂ പോലത്തെ പൂക്കൾ വെക്കുന്ന വെച്ചാല് നമ്മളുടെ ചെടികളിൽ പരാഗണം നടക്കാൻ വേണ്ടിയിട്ടാട്ടാ. ഇങ്ങനത്തെ പൂക്കൾ വന്ന് ഈ പൂക്കളിലേക്ക് ആ, നമ്മുടെ ആ, ചിത്രശലഭങ്ങൾ വരികയും പിന്നെ പരാഗണം നടക്കുകയും നമ്മളെ ചെടികൾ കായ്ക്കാനുള്ള കാര്യങ്ങൾ എത്രയും വേഗം ആവും. അതിനുണ്ട്. അപ്പൊ നോക്കിയേ, ഇത് അളകാണ്ട് നോക്കിയേ ഇങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ മെല്ലെ വെച്ചെടുക്കുക. എന്നിട്ട് നമ്മളിത് സെന്റർ കറക്റ്റ് സെന്റർ ആക്കിയിട്ട് ബാക്കിയുള്ള മണ്ണില്ലേ അതിൽ ഇങ്ങനെ ഇട്ട്, മണ്ണ് മാത്രമല്ല കേട്ടോ, ഇതിൽ ഫുള്ള് വളങ്ങളും തൂപ്പൊക്കെ വെട്ടിട്ടുള്ള കേട്ടാ. ഉണ്ടാ നല്ല രീതിയിൽ സെറ്റ് ആക്കിയിട്ട് ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് സെറ്റ് ആക്കി എടുക്കണം കേട്ടോ. അപ്പൊ നോക്കിയേ ഇതേപോലെ ഒന്ന് നനച്ചു കൊടുക്കുക സൈഡിൽ, അല്ലാണ്ട് കടക്ക് നനയ്ക്കരുത്, കട അളകൂട്ടോ. അത് കാരണം നമുക്ക് നൈസായിട്ട് നനക്കുക നനച്ചു കൊടുക്കുക. ഓൾറെഡി ഇതിൽ നനവുണ്ട് കേട്ടോ, അത് കാരണം നമുക്ക് കുറച്ച് നനച്ചാൽ മതി. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇത് ഇതേപോലെ ചകിരിയുടെ ഇങ്ങനെ പൂഞ്ചകളില്ലേ, അത് ഇതേപോലെ ഇങ്ങനെ വെച്ചെടുക്കാം. കാരണം വെച്ചാൽ ഇതിൽ ഈർപ്പം നിലനിൽക്കാൻ വേണ്ടി നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാട്ടോ. എന്തെങ്കിലും ഇതിന്റെ മുകളിൽ വെക്കാം, അതായത് മറ്റേ ഓല കഷ്ണങ്ങളോ അങ്ങനെ എന്തെങ്കിലും കട്ട് ചെയ്ത് വെക്കാം. അപ്പൊ ഈർപ്പം നിൽക്കും, വെയിലുണ്ടായാലും വെള്ളം പെട്ടെന്ന് ഇറങ്ങിപ്പോവില്ല അതിനൊക്കെ. ഗൈസ് ഫൈനലി നമ്മള് മണ്ണുത്തിന്ന് പറഞ്ഞ എല്ലാ ഐറ്റംസും നട്ടിട്ടുണ്ട്. ഇനി കുറച്ച് വിത്തുകൾ മാത്രമേ ഉള്ളൂ. ഇന്നലെ പറഞ്ഞ രണ്ട് ചെടികളില്ലേ, ദേ ഇവിടെ നമ്മളെ മുരിങ്ങയുടെ തൈയും അതുപോലെ തന്നെ ദേ ഇവിടെ നമ്മളെ ചെട്ടിപ്പൂവിന്റെ തൈയും. പിന്നെ ഇത് നമ്മൾ കാവലിക്ക് വേണ്ടി എടുത്താ കേട്ടോ, അമ്പലത്തിന്റെ കാവലിക്ക് വേണ്ടിയിട്ട് കാവലി വെക്കാൻ വേണ്ടിയിട്ട് എടുത്താണ്. അപ്പൊ അതുകൊണ്ട് നമ്മളത് അവിടെ വെക്കുള്ളൂ. അപ്പൊ അമ്പലത്തിന്റെ അവിടെ തന്നെ വീഡിയോ നമ്മൾ ചെയ്യണില്ല കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ രണ്ടെണ്ണം നട്ടിട്ടുണ്ട്. ഇനി നടാനായിട്ട് നമ്മളെ കയ്യിൽ ഇനി ഒന്നുമില്ല. ഇനി ആകെ ആ വിത്തുകൾ മാത്രമല്ല, അമരപ്പയർ വിത്തും അതുപോലെ തന്നെ പയറിന്റെ വിത്തുകളുണ്ട്. അത് രണ്ടും മാത്രമേ ഉള്ളൂ കേട്ടോ. പയറിന്റെ വിത്ത് നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് തടമെടുത്തിട്ട് നമുക്ക് വിത്ത് നട്ടിട്ട് ചെയ്യാം കേട്ടോ. അതിന് വലിയ വളമൊന്നും കൊടുക്കണ്ട, വളം വലുതായതിനു ശേഷം വളം വെച്ചാൽ മതി. അതിന് മുന്നേ നമ്മൾ ഈ അടി വളരേണ്ട ആവശ്യമില്ല. പക്ഷെ അമരപ്പയറിനെ നമ്മൾ ഇതൊക്കെ ചെയ്തില്ലേ, നമ്മളെ മുരിങ്ങാര തൈ വെക്കാൻ, അതുപോലെ നമ്മൾ നല്ല രീതിയിൽ വളമൊക്കെ ഇട്ട് സെറ്റാക്കി എടുക്കണം. അമരപ്പയറിന്റെ വിത്താണ് കേട്ടോ. ഇതാണ് നമ്മൾ നടാനായിട്ട് പോകുന്നത്. ഗൈസ് നോക്കിയേ, നല്ല ഇനം വിത്തുകളാട്ടത്. അപ്പൊ നോക്കിയേ ഗൈസ്, ഇത് നടുന്ന രീതി ഉണ്ട് കേട്ടോ. നമ്മൾ ഈ വെള്ളവശം മുകളിലേക്ക് വരണം, അങ്ങനെ നടണം. അപ്പൊ ഇതിങ്ങനെ വെച്ചിട്ട് ഇത് വെറുതെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ മതി, അങ്ങനെ വെച്ചാൽ മതി കേട്ടോ. ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ട് ചെയ്യാം. എന്നിട്ട് നോക്കി ഇതേപോലെ അടച്ചങ്ങ് കൊടുത്താൽ മതി കേട്ടോ. കണ്ട സംഭവം നോക്കി അടിപൊളിയായിട്ട് നിൽക്കും. അപ്പൊ നമ്മൾ അധികം താത്തിയിടരുത്, ഒരു ചെറുതായിട്ട് നിറയ്ക്കുക. അങ്ങനെ രണ്ട് വിരൽ പിടിച്ചിട്ട് ഇത് പിടിച്ചിട്ട് ഇങ്ങനെ ചെറിയൊരു അമർത്ത് അതിലവിടെ നിൽക്കണം. ഏഹ് എന്നിട്ട് ഇതേപോലെ അടച്ചിട്ടാൽ മതി. ഗൈസ് നോക്കി കഴിഞ്ഞാൽ അതിൽ കുറച്ച് ശേഷം നനച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി പയർ വിത്ത് നമ്മൾ വേറെ സ്ഥലത്ത് നമ്മൾ സെറ്റ് ചെയ്യും. പിന്നെ ഇതിൽ നമ്മൾ അവിടെ മുളപ്പിച്ച് വെച്ച പയറാണ് നടാൻ ഉദ്ദേശിക്കുന്നത്. ഈ അടിയിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടില്ലേ, അപ്പൊ അതൊക്കെ നമ്മൾ ഇതിൽ നടാൻ, അതിൽ പടർന്ന ഒരു പയറുണ്ട്. അപ്പൊ അതിനൊക്കെ ഇവിടെ തറക്കെ വെച്ചിട്ട് ഈ പന്തലൊക്കെ വെച്ച് സെറ്റാക്കി എടുക്കണം. പിന്നെ നമ്മൾ വേറെ കുറ്റിപ്പയറുണ്ട്, അത് നമ്മൾ ആ ഭാഗത്തായിട്ട് നടാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ചീര നടാനുള്ള സ്പേസ് കൊണ്ട് നമ്മൾ അതിൽ ഉണ്ടാക്കി എടുക്കണം കേട്ടോ. പിന്നെ ഇതിനെ നമുക്കിന്ന് പന്തലിട്ട് തീർക്കാം. ഈ ഗൈസ് നോക്കിയാൽ ഇതേപോലത്തെ മുളവടികളോ അല്ലെങ്കിൽ അതുപോലത്തെ വടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ പന്തലിട്ടാനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് ഇത് ഇങ്ങനെ വെച്ചിട്ട് കെട്ടുന്നത് ഈ വടിക്ക് ആ വടിക്കൊക്കെ വെച്ചിട്ട് നമുക്ക് ഇത് അതേപോലത്തെ കുറെ വടികളുണ്ട് നമുക്ക് കേട്ടോ. അത് വെച്ചിട്ടാണ് നമ്മൾ കെട്ടുന്നത്. അതുപോലെ തന്നെ നോക്കിയേ നമുക്ക് ഈ സൈഡിലും ഇതേപോലെ ചെയ്യണം. കുറച്ച് നീളമുള്ള വടി എടുക്കുക, എന്നിട്ട് നമുക്കിത് ഇങ്ങനെ വെച്ച് കെട്ടണം. അപ്പൊ നമ്മള് എന്തായാലും ഇത് മുഴുവൻ കെട്ടിട്ടൊക്കെ എങ്ങനെയാന്ന് കാണിച്ചു തരാം, പന്തൽ എങ്ങനെയാന്നുള്ളത്. അപ്പൊ കെട്ടാൻ നിന്നാ കുറെ ടൈം എടുക്കും എന്തായാലും. അപ്പൊ നോക്കിയാ അച്ഛൻ്റെ അഭിപ്രായം പറയാൻ വേണ്ടി വന്നിട്ടുണ്ട് നമ്മള് ആ ഒരു പന്തൽ കെട്ടുന്നതിന്റെ. എന്തായാലും നമ്മൾ നല്ല രീതിയിൽ കെട്ടിയെടുത്തതിന് ശേഷം കാണാം.
ഫ്രണ്ട്സ്, ഫൈനലി നമ്മളുടെ പന്തലിന്റെ ഫുൾ വർക്ക് നമുക്ക് പറ്റാവുന്ന എല്ലാ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നമ്മൾ പന്തലിന്റെ വർക്ക് നോക്കിയേ, ഒരുവിധം നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഈ കാണുന്നത്. ഏകദേശം നമുക്ക് ഈ ഒരു ഏരിയ തൊട്ട് നമ്മുടെ ഈ അറ്റ ഏരിയ വരെ, ഈ അറ്റം വരെ നമ്മൾ പന്തലിന്റെ സെറ്റപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ അടിയിലത്തൊന്നും പടർന്നിട്ടില്ല കേട്ടോ. പടരുമ്പോൾ നമ്മൾ സെറ്റാക്കുള്ളൂ. എന്തായാലും നോക്കിയേ, നമ്മൾ ഈ ഒരു ഭാഗത്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ ഇവിടെ പടർന്ന് മേലെ കയറി. അപ്പൊ നോക്കിയേ, ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ കമ്പുകളൊക്കെ ഇട്ട് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ ഈ സൈഡിലും നമ്മൾ അതുപോലെ ചെയ്തിട്ടുണ്ട്. നമ്മളുടെ ചെടികൾ ഇത്രയും വലുപ്പത്തിലൊക്കെ വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്ര ഏകദേശം ഇത്രയൊക്കെ ആവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ അടിയിലത്തെ ഇലകളൊക്കെ ഇതേപോലെ വെട്ടിയിട്ട് അടിയിലിടണം കേട്ടോ. കാരണം വെച്ചാൽ ഇലകളിൽ ആ വളർന്ന ആ ഒരു എനർജി നമുക്ക് ഇതിന്റെ മുകളിലേക്ക് കിട്ടും. അപ്പൊ എന്തായാലും അത്തരം ഈ അടിയിൽ കിടക്കുന്ന ഇലകളൊക്കെ ഉണ്ടെങ്കിൽ പൊട്ടിച്ചിട്ട് അതേപോലെ ഇട്ടാലും മതി. അപ്പൊ നല്ല രീതിയിൽ ഇതിന് വളമാവും ചെയ്യും. അതുപോലെ തന്നെ ഇതിന് നല്ലൊരു ഗ്രോത്ത് വരാനുള്ള കാര്യങ്ങളാവും കേട്ടോ. ഫ്രണ്ട്സ്, അപ്പൊ നോക്കിയേ, ഏകദേശം വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മളത്തെ ഇന്നത്തെ പരിപാടി നിർത്തുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളടുത്ത ഒരു കുഴി തോണ്ടലും പരിപാടിയൊക്കെ ഉണ്ട്. തീരെ വയ്യ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത് ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.